നമസ്കാരം, Ruchismitham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ സ്മിത. ഞാനിപ്പോൾ നടക്കുന്നത് ഞങ്ങളുടെ സ്വന്തം മ്യൂസിയത്തിലൂടെയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അധികം ദൂരെയൊന്നും അല്ല കേട്ടോ ഈ മ്യൂസിയം. പക്ഷേ എപ്പോഴും ഞങ്ങളങ്ങോട്ട് അങ്ങനെ അധികം വരാറൊന്നുമില്ല. ഇടയ്ക്കെങ്കിലുമൊക്കെ ഒന്ന് നടക്കാൻ വരണം എന്ന് വിചാരിക്കാറുണ്ട്, പക്ഷേ അതൊന്നും നടക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാനും മോളും കൂടി വന്നിരിക്കുകയാണ്. ഇതാ ഞങ്ങളിപ്പോൾ ചിൽഡ്രൻസ് പാർക്കിലാണ് ഇരിക്കുന്നത്. ഇത് പഴയ ചിൽഡ്രൻസ് പാർക്കാണ്. ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്ക് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കേട്ട ആ സൗണ്ടില്ലേ, അത് മയിൽ വിളിക്കുന്നതാണ്. ഇതാ ഈ മരത്തിൽ പെൺമയിലുണ്ട്. വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ, അതിനിടയ്ക്ക് അത് പറന്നു പോയിരുന്നേ. പാർക്കിൽ അങ്ങനെ ആൾത്തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടേ. അങ്ങനെ കുറച്ച് സമയം ആ പാർക്കിൽ ചിലവഴിച്ച് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ നിന്ന് വീണ്ടും എണീറ്റ് നടക്കുകയാണ്. എനിക്ക് ഒരുപാട് നമുക്കിവിടെ ഒരുപാട് ചുറ്റി കാണാനും ഒക്കെ ഉണ്ട് കേട്ടോ. സൂ ഒക്കെ വേണമെങ്കിൽ കാണാം. പക്ഷേ എനിക്ക് ഒരുപാട് നടക്കാനുള്ള ബുദ്ധിമുട്ടും എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നടക്കാനായിട്ട് മെനക്കെട്ടില്ലേ. അപ്പോൾ അതാ ഒരു ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ദാ ഈ കഫേയിലോട്ട് പോവുകയാണേ. അതിൻ്റെ ഉള്ളിലൊരു ചിത്രമാണേ, മനോഹരമായിട്ടില്ലേ? നമുക്കിഷ്ടപ്പെട്ട ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീംസ് കിട്ടും. ചോക്ലേറ്റ്, മാംഗോ, സ്ട്രോബെറി, അങ്ങനെ ഒരുപാട്. അപ്പം ഞങ്ങൾ ഐസ്ക്രീം ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചിക്കൻ സാൻഡ്വിച്ചും 2 കോഫിയാണ് പറഞ്ഞത്. അങ്ങനെ അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ ബില്ല് പേ ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ബില്ല് കൊടുത്തു കഴിയുമ്പോഴേക്കും അവിടെ എടുത്ത് വെക്കും. അപ്പം നമ്മൾ തന്നെ ഇതിനെ എടുത്തിട്ട് പോകണം കേട്ടോ. മോളുടെ ഈ കമ്മൽ കണ്ടോ, ഇഷ്ടപ്പെട്ടോ? ഇത് മോൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണേ. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഇത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടേ. സാൻഡ്വിച്ചും ടൊമാറ്റോ സോസും പിന്നെ 2 കോഫിയേ. അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് സൗകര്യമുണ്ട് കേട്ടോ. അവിടെ കസേരയും മേശയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ തന്നെ, അവിടെ ഞങ്ങൾ അവിടെ പോയിരിക്കുകയാണ്. അവിടെ പോയിരുന്നിട്ട് കഴിക്കുകയാണ്. പിന്നെ കോഫി ഒട്ടും കൊള്ളില്ലായിരുന്നേ, ഒട്ടും കൊള്ളില്ലായിരുന്നു കോഫി. സാൻഡ്വിച്ചും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ കോഫി നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഒരു ചൂടുവെള്ളം കുടിക്കുന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടുവെള്ളം കുടിക്കുന്നത് നമ്മൾ ഊതി ഊതി കുടിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ ഒന്ന് നടക്കുകയാണേ. നടന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ, കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരു നടപ്പ്, അങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ നടന്നു വന്ന സമയത്താണ് ദാ ഈ രണ്ട് ആ മരക്കൊമ്പിലായിട്ട് രണ്ട് പേരങ്ങനെ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞങ്ങളവിടെ നിന്ന് നോക്കിയത് കൊണ്ട് തന്നെ കുറേ പേര് വന്ന് അവിടെ നിന്ന് നോക്കി കേട്ടോ. അപ്പോൾ അത് അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആയി. ആൾക്കാരുടെ ബഹളവും പിന്നെ എല്ലാവരും മൊബൈലൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയപ്പോഴത്തേക്കും അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആയേ. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവിടെ നിന്ന് ചാടണോ അവിടെ നിന്ന് മാറി പോകണോ എന്നുള്ളൊരു ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും നടക്കുകയാണേ. ഇവിടെ നടക്കണമെങ്കിൽ നല്ല ദൂരമുണ്ട് കേട്ടോ നടക്കാനായിട്ട്. അപ്പം ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള നടപ്പാണ്. അല്ലാതെ ഇനി അവിടെ നിന്ന് ചുറ്റി കാണലൊന്നുമില്ല. നടക്കാൻ തീരെ ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് നടക്കുന്നില്ല കേട്ടോ. ഇതാണ് ആർട്ട് മ്യൂസിയം. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടേ. ഇപ്പോൾ 5 മണിയായിട്ടുള്ളൂ കേട്ടോ. 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഇതാ ഇവിടെ ആൾക്കാർ ഒരുപാട് വന്നു തുടങ്ങി നടക്കാനായിട്ട്. അപ്പം ഞങ്ങൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. ഇതാ ഇപ്പോൾ ഇതാ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ.